തുടർച്ചയായി രണ്ടു തവണയായി ചലച്ചിത്ര താരവും CPM നേതാവുമായ എം മുകേഷ് പ്രതിനിധീകരിക്കുന്ന മണ്ഡലമാണ് കൊല്ലം നിയോജക മണ്ഡലം. CPMന് കൃത്യമായ രാഷ്ട്രീയ സ്വാധീനമുള്ള മണ്ഡലത്തിൽ കാലങ്ങളായി ഇടതു സ്ഥാനാർത്ഥികൾ തന്നെയാണ് വിജയിച്ചു കയറുന്നത്. മുകേഷിന്റെ അവസാന വിജയത്തിലൂടെ തുടർച്ചയായി നാലാം വട്ടവും മണ്ഡലം LDFിനൊപ്പം നിന്നു. congress സ്ഥാനാർത്ഥി ബിന്ദു കൃഷ്ണയെ 2072 വോട്ടിനാണ് മുകേഷ് പരാജയപ്പെടുത്തിയത്. മുകേഷിന് 58,524 വോട്ടും ബിന്ദു കൃഷ്ണയ്ക്ക് 56,452 വോട്ടും ലഭിച്ചു. BJPയുടെ എം സുനിലിന് 14,252 വോട്ടാണ് ലഭിച്ചത്. ജില്ലയിലെ പാർട്ടിയിൽ നിന്നുള്ള എതിർപ്പുകളെ മറികടന്നാണ് CPM മുകേഷിന് വീണ്ടും അവസരം നൽകിയത്. മണ്ഡലത്തിൽ കാണാൻ കിട്ടാത്ത MLA എന്നായിരുന്നു UDFന്റെ പ്രധാന ആരോപണം. മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസനങ്ങളുടെ പട്ടിക നിരത്തിയാണ് മുകേഷ് അന്ന് അതിനെ പ്രതിരോധിച്ചത്. കോൺഗ്രസിൽ സീറ്റിന്റെ പേരിൽ നടന്ന തർക്കങ്ങളും ബിന്ദു കൃഷ്ണയുടെ കരച്ചിലിനുമൊടുവിലാണ് സ്ഥാനാർത്ഥിയായി ബിന്ദുവിനെ തീരുമാനിച്ചത്. DCC president എന്ന നിലയിലുള്ള പ്രവർത്തനവും മണ്ഡലത്തിലുള്ള പരിചയവും പിന്തുണയും കണക്കിലെടുത്തായിരുന്നു അന്നത്തെ തീരുമാനം. EMCC കരാറും ലൈഫ് പദ്ധതിയും അടക്കം ചർച്ചയാക്കിയ UDF Sabarimala വിഷയവും പ്രചരണത്തിന് ഉപയോഗിച്ചു. അതേസമയം സർക്കാരിന്റെ വികസന നേട്ടങ്ങളായിരുന്നു ഇടതുമുന്നണിയുടെ തുറുപ്പുചീട്ട്. യുവമോർച്ച നേതാവ് എം സുനിലിനെ ഇറക്കി ശക്തമായ മത്സരമായിരുന്നു NDA ലക്ഷ്യം വെച്ചത്. എന്നാൽ UDFന്റെയും BJPയുടെയും എല്ലാ പ്രചരണങ്ങളെയും തകർത്ത് മുകേഷ് തന്നെ വീണ്ടും വിജയം നേടുകയായിരുന്നു. എന്നാൽ അന്നത്തെ സാഹചര്യമല്ല ഇന്നുള്ളത്. നിലവിലെ MLA ആയ മുകേഷിനെതിരെ വലിയ വികാരം ജനങ്ങൾക്കിടയിലുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മുകേഷ് തന്നെയായിരുന്നു ഇടതു സ്ഥാനാർത്ഥി. കൃത്യമായി CPMന് MLAക്കെതിരെയുള്ള ജനവികാരം മനസ്സിലാക്കുന്നതിനുള്ള അവസരം കൂടിയായിരുന്നു ആ തെരഞ്ഞെടുപ്പ്. കൊല്ലം നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ കനത്ത തോൽവിയായിരുന്നു മുകേഷ് നേരിട്ടത്. ഇതോടെ അടുത്ത തവണ മുകേഷിനെ തന്നെ രംഗത്തിറക്കിയാൽ സമ്പൂർണ്ണ പരാജയം സംഭവിക്കുമെന്ന് CPM നേതൃത്വം മനസ്സിലാക്കുന്നുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ മുകേഷിനെ മാറ്റി മറ്റൊരാളെ മത്സരിപ്പിക്കുന്നതിനുള്ള നീക്കത്തിലാണ് CPM. നിലവിൽ ഏറ്റവും അധികം പരിഗണനയിലുള്ള പേര് യുവ വനിതാ നേതാവ് കൂടിയായ ചിന്താ ജെറോമിന്റേതാണ്. ചിന്തയിലൂടെ അനായാസം മണ്ഡലം നിലനിർത്താമെന്ന് CPM കരുതുന്നു. എല്ലാവർക്കും പൊതുവെ സുപരിചിതയാണ് ചിന്ത. കേരളത്തിൽ ഏറ്റവും അധികം വിമർശിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ട്രോൾ ചെയ്യപ്പെട്ടിട്ടുള്ള ഇടത് വനിതാ നേതാക്കളിൽ ഒരാൾ കൂടിയാണ് chintha jerome. ചിന്താ ജെറോമിന്റെ പ്രസംഗ ശൈലിയെയും പലപ്പോഴും എതിരാളികൾ ട്രോളുകൾക്ക് ഇരയാക്കാറുണ്ട്. എന്നാൽ മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട എഴുത്തുകാരൻ MT Vasudevan നായരുടെ നേരിട്ടുള്ള പ്രശംസ ഏറ്റുവാങ്ങിയിട്ടുള്ളതാണ് ചിന്തയുടെ പ്രസംഗ ശൈലി. കേരള സർവകലാശാല യൂണിയൻ ചെയർപേഴ്സൺ ആയിരിക്കെ യൂണിയൻ ഉദ്ഘാടന വേദിയിലായിരുന്നു MT Vasudevan Nair ചിന്തയുടെ ഉച്ചാരണ ശുദ്ധിയെയും ഭാഷാശൈലിയെയും വേദിയിൽ വെച്ച് തന്നെ പ്രശംസിച്ചത്.
ഏറെ വിവാദങ്ങൾക്കും ട്രോളുകൾക്കും വഴിവെച്ചിട്ടുള്ള ആൾ തന്നെയാണ് chintha jerome. ജിമിക്കി കമ്മൽ പാട്ടിനെക്കുറിച്ചും സെൽഫിയെക്കുറിച്ചുമെല്ലാം നടത്തിയ വിമർശനങ്ങൾ വലിയ പരിഹാസങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതുകൂടാതെ അഭിമന്യുവിന്റെ കൊലപാതകം സംബന്ധിച്ച് ചിന്ത നടത്തിയ പരാമർശവും വിവാദമായിരുന്നു. കോവിഡ് വാക്സിൻ സ്വീകരിച്ചതും ഒരു വിഭാഗം വിവാദമാക്കാൻ ശ്രമം നടത്തിയിരുന്നു. kollam ജില്ലാ ആശുപത്രിയിലെ സൗകര്യങ്ങളെ പറ്റിയുള്ള ചോദ്യത്തിന് പൊതിച്ചോറുമായി ബന്ധപ്പെട്ട് നടത്തിയ മറുപടിയും ചിന്തയെ ഏറിലാക്കിയിരുന്നു. പിന്നീടും ഒട്ടേറെ വിവാദങ്ങളിൽ ചിന്ത ഇടം പിടിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ CPM Kollam ജില്ലാ സമ്മേളനത്തിനിടയിൽ ബിയർ ബോട്ടിലിൽ വെള്ളം കുടിച്ചതും സമൂഹ മാധ്യമങ്ങളിൽ ചിന്തയ്ക്കെതിരെ ട്രോൾ മഴയ്ക്ക് ഇടവരുത്തിയിട്ടുണ്ട്. അപ്പോഴും ട്രോളുകളെ ഏറെക്കുറെ ആസ്വദിക്കുകയും സഹിഷ്ണുതയോടെ നോക്കുകയും ചെയ്തിട്ടുള്ള രാഷ്ട്രീയ നേതാവാണ് chintha jerome. പ്രവർത്തകർക്കിടയിലും നേതാക്കൾക്കിടയിലും വളരെ സ്വീകാര്യതയുള്ള നേതാവ് കൂടിയാണ് ചിന്ത. ഇതെല്ലാം വരുന്ന തെരഞ്ഞെടുപ്പിൽ ചിന്തയ്ക്ക് അനുകൂല ഘടകങ്ങളാണ്. congress ആകട്ടെ വീണ്ടും പരിഗണിക്കുന്നത് മുൻ DCC president കൂടിയായ അഡ്വക്കേറ്റ് bindhu krishna യെ തന്നെയാകും. കഴിഞ്ഞ തവണ ഉണ്ടായ പരാജയത്തിന് ശേഷം അവർ മണ്ഡലത്തിൽ സജീവമായിരുന്നു. കഴിഞ്ഞ തവണയും ശക്തമായ പോരാട്ടത്തിനൊടുവിലായിരുന്നു kollam ത്ത് bindhu krishna പരാജയപ്പെട്ടത്. KSUവിലൂടെ രാഷ്ട്രീയ രംഗത്ത് പ്രവേശിച്ച bindhu krishna യൂത്ത് കോൺഗ്രസിന്റെയും പിന്നീട് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും മുൻനിര പോരാളികളിൽ ഒരാളായിരുന്നു. കഴിഞ്ഞ തവണ kollam സീറ്റ് ലഭിച്ചതും ഏറെ നാടകീയമായിരുന്നു. ഒരു ഘട്ടത്തിൽ അപ്രതീക്ഷിതമായി PC വിഷ്ണുനാഥിനെ kollam ത്തേക്ക് പരിഗണിച്ചതും പിന്നീട് bindhu krishna കരഞ്ഞതും ഒടുവിൽ KPCC നേതൃത്വം ബിന്ദുവിന് തന്നെ സീറ്റ് നൽകിയതുമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പരാജയത്തിന് ശേഷം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പലരും കാലുവാരിയെന്നും ബിന്ദു പ്രതികരിച്ചിരുന്നു. നിലവിലെ MLAക്കെതിരായ വലിയ തോതിലുള്ള ജനവികാരവും സർക്കാരിനോടുള്ള അമർഷവും വിജയസാധ്യതയായി bindhu krishna കാണുകയാണ്. സംഘടനാപരമായും congress kollam മണ്ഡലത്തിൽ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഘടകങ്ങളൊക്കെയും തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് congress നേതൃത്വം കരുതുന്നത്. BJPക്കും kollam മണ്ഡലത്തിൽ കൃത്യമായ വോട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ കൂടി പൊതുസ്വീകാര്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അട്ടിമറി വിജയം നേടുമെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം BJP vote നില വർദ്ധിപ്പിച്ചിരുന്നു. bindhu krishnaയ്ക്ക് പുറമെ കോൺഗ്രസിൽ നിന്ന് ഉയർന്നുവരുന്ന മറ്റൊരു പേര് KPCC secretary കൂടിയായ sooraj raviയുടേതാണ്. മണ്ഡലത്തിലുടനീളം വ്യക്തിബന്ധങ്ങളുള്ള sooraj ravi മത്സരിച്ചാൽ ഗുണമാകുമെന്ന് കരുതുന്നവരുമുണ്ട്. sooraj raviയുടെയും bindhu krishnaയുടെയും പേരുകൾ വന്നാൽ ബിന്ദുവിനൊപ്പം നേതൃത്വം നിൽക്കുന്നതിലാകും കൂടുതൽ സാധ്യത.